നമസ്കാരം, ഞാൻ ഡോക്ടർ എൽസ മേരി കുര്യൻ. ഭക്ഷ്യവസ്തുക്കളിലെ മായത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. പ്രോഫിറ്റ് കൂട്ടാൻ വേണ്ടി ആഡ് ചെയ്യുന്ന എന്തെങ്കിലും ഒരു പുറമേ നിന്നുള്ള വസ്തുവാണ് നമ്മൾ പൊതുവെ അഡൽട്രൻറ്റ് എന്ന് പറയുന്നത്. അങ്ങനെ അഡൽട്രൻറ്റ് ചേർത്ത ഒരു ഫുഡിനെ നമ്മൾ അഡൽട്രേറ്റഡ് ഫുഡ് എന്ന് പറയും. ജനറലി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അറൗണ്ട് ഒരു 10ഓളം ടൈപ്പ് ഓഫ് അഡൽട്രേഷൻ നമുക്ക് കാണാൻ സാധിക്കും. അതിൽ ഏറ്റവും ബേസിക്കായിട്ട് കാണുന്നത് അഡീഷനാണ്. നമ്മൾ ഉപ്പ്, പഞ്ചസാര മുതലായവയിൽ ചോക്കുപൊടി ആഡ് ചെയ്യുക, ചായപ്പൊടിക്കകത്ത് കരിപ്പൊടി ആഡ് ചെയ്യുക, അരിയിൽ കല്ല് ആഡ് ചെയ്യുക, ഇതെല്ലാം അഡീഷനിൽ വരുന്ന മായം ചേർക്കലാണ്. രണ്ടാമതായിട്ട് സബ്സ്റ്റിറ്റ്യൂഷൻ എന്ന് പറയും. സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക, ഏതെങ്കിലും ഒരു വസ്തു ഉപയോഗിച്ചിട്ട്, അതായത് ക്വാളിറ്റി താണൊരു വസ്തു ഉപയോഗിച്ചിട്ട് ജെന്യുവിനായ വസ്തുവിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നതിനാണ് നമ്മൾ സബ്സ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്. നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയ്ക്ക് പകരം മിനറൽ ഓയിൽസിൽ പെർഫ്യൂം ചേർത്തിട്ട് വെളിച്ചെണ്ണയുടെ ഒരു രീതിയിലേക്ക് ആക്കിയിട്ട് അതിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. നാരങ്ങയ്ക്ക് പകരം സിട്രിക് ആസിഡ് ഇട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. അല്ലെങ്കിൽ തേനിന് പകരം ഷുഗർ സിറപ്പ്, ശർക്കര പാനി മുതലായ വില കുറഞ്ഞ സാധനങ്ങൾ വെച്ച് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. ഇതെല്ലാം സബ്സ്റ്റിറ്റ്യൂഷനാണ്. അതും ഒരു തരത്തിലുള്ള അഡൾട്രേഷൻ ഓഫ് ഫുഡാണ്. അടുത്തതായിട്ട് ന്യൂട്രിയൻസ് റിമൂവ് ചെയ്യുന്ന ഒരു അഡൾട്രേഷനുണ്ട്. അതായത് നമ്മളിപ്പം മഞ്ഞൾപ്പൊടിയുടെ കുർക്കുമിനെല്ലാം എക്സ്ട്രാക്ട് ചെയ്തെടുത്തിട്ട് ബാലൻസ് വരുന്ന വേസ്റ്റ് പ്രൊഡക്റ്റിൻ്റെ അകത്ത് മെറ്റാലിൻ യെല്ലോ പോലുള്ള കളേഴ്സ് ചേർത്ത് അതിൻ്റെ ന്യൂട്രിയൻസ് റിമൂവ് ചെയ്ത ശേഷം നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്ന ഐറ്റംസ് ഉണ്ട്. അതാണ് ന്യൂട്രിയൻ റിമൂവലായിട്ട് പറയുന്നത്. അല്ലെങ്കിൽ നമ്മളുടെ പാലിൻ്റെ അകത്തുനിന്നുള്ള ഫാറ്റ് കണ്ടൻറ്റ് മൊത്തം എടുത്തിട്ട് ബാലൻസ് വരുന്ന പാല് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതെല്ലാം ന്യൂട്രിയൻ റിമൂവലായിട്ട് പറയാം. ചമ്മന്തി പൊടിക്കകത്ത് ഓയിലെല്ലാം എടുത്തിട്ട് പിണ്ണാക്ക് വെച്ച് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കി മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അടുത്തതായിട്ട് കണ്ടാമിനേഷൻ. കണ്ടാമിനേഷൻ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു ബാഹ്യ വസ്തു വെച്ചിട്ട് നമ്മുടെ ഫുഡ് ചീത്തയായി മാറുകയാണ്. അതൊന്നുകിൽ ബയോളജിക്കൽ കണ്ടാമിനേഷൻ ആവാം, ബാക്ടീരിയയോ ഫംഗസോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ടുള്ള കണ്ടാമിനേഷൻ ആവാം. ഇപ്പോൾ നമ്മുടെ സവാള എടുത്തു കഴിഞ്ഞാൽ അതിൽ കറുത്ത കളറിൽ കാണുന്നൊരു ബാക്ടീരിയ ഉണ്ട്, അസ്പെർഗിലസ് ബാക്ടീരിയ. അതൊരു കണ്ടാമിനേഷനാണ്, ബയോളജിക്കൽ കണ്ടാമിനേഷനാണ്. പിന്നെ നമ്മുടെ ഫിസിക്കൽ കണ്ടാമിനേഷൻ എന്ന് പറഞ്ഞാൽ അരിയിൽ മണ്ണിടുന്നത് പോലും ഒരു ഫിസിക്കൽ കണ്ടാമിനേഷനാണ്. കെമിക്കൽ കണ്ടാമിനേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് പെസ്റ്റിസൈഡ്സിൻ്റെ റെസിഡ്യൂ വെച്ചിട്ട് വരുന്ന കണ്ടാമിനേഷനാണ് ബേസിക്കലി കെമിക്കൽ കണ്ടാമിനേഷൻ. അത് ബയോഡിഗ്രേഡബിൾ ആയിട്ടുള്ള പെസ്റ്റിസൈഡ്സ് ആവാം, നോൺ ബയോഡിഗ്രേഡബിൾ ആയിട്ടുള്ള പെസ്റ്റിസൈഡ്സും ആവാം. ഇപ്പോൾ DDT പോലെയുള്ളത് നോൺ ബയോഡിഗ്രേഡബിൾ ആയിട്ടുള്ള പെസ്റ്റിസൈഡ്സ് ആണ്. എത്ര വർഷം കഴിഞ്ഞാലും ആ കണ്ടാമിനേഷൻ്റെ റെസിഡ്യൂ നമ്മുടെ ബോഡിയിൽ തന്നെ തങ്ങി നിൽക്കും. വേറൊരു type of adulteration, fifth type of adulteration എന്ന് പറയുന്നത് മിസ് ലേബലിംഗ് ആണ്. മിസ് ലേബലിംഗ് എന്ന് പറയുന്നത് ബേസിക്കലി നമ്മൾ ഓർഗാനിക് ആണെന്ന് പറഞ്ഞിട്ട് ഇനോർഗാനിക് ആയിട്ടുള്ള പ്രൊഡക്റ്റ് വിൽക്കുക. പെസ്റ്റിസൈഡ്സ് വെച്ച് കൃഷി ചെയ്ത പച്ചക്കറികളും ഫ്രൂട്ട്സും എല്ലാം ഓർഗാനിക് എന്നുള്ള പേരിൽ വിൽക്കുക. ഒരുപാട് മരുന്നുകൾ ഓർഗാനിക് എന്നുള്ള പേരിൽ നമുക്ക് അവൈലബിൾ ആണ്. നമ്മുടെ സ്പൈസസ് ഓർഗാനിക് എന്നുള്ള പേരിൽ അവൈലബിൾ ആണ്. പക്ഷേ പലതിലും പെസ്റ്റിസൈഡ് റെസിഡ്യൂസും വേറെ പല എക്സ്ട്രാ കെമിക്കൽസും എല്ലാം നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് കഴിയും. പിന്നെ നമുക്ക് ഏറ്റവും ബേസിക്കായിട്ട് കാണുന്ന ഒരു കാര്യം വാട്ടറിങ് ആണ്. അത് സിമ്പിളായിട്ട് നമ്മൾ പാലിൽ വെള്ളം ചേർക്കുക, അല്ലെങ്കിൽ ഫ്രൂട്ട്സിൻ്റെ ജ്യൂസിൻ്റെ അകത്ത് ഒറിജിനൽ റിയൽ അല്ലെങ്കിൽ നല്ല നാച്ചുറലാന്നുള്ള ജ്യൂസിൻ്റെ പേര് പറഞ്ഞിട്ട് അതിൻ്റെ അകത്ത് പഞ്ചസാരയും നമ്മുടെ ഫ്ലേവേഴ്സും കളറും ആഡ് ചെയ്തിട്ട് ഫ്രൂട്ട് ജ്യൂസുകൾ ഉണ്ടാക്കുക. അത് വേറൊരു ടൈപ്പ് ഓഫ് കണ്ടാമിനേഷൻ ആണ്, വാട്ടറിങ് കൈൻഡ് ഓഫ് കണ്ടാമിനേഷൻ എന്ന് നമുക്ക് പറയാം. ഇനി അടുത്തതായിട്ട് അൺഅപ്രൂവ്ഡ് പ്രിസർവേറ്റീവ്സ് വെച്ചിട്ട് വരുന്നൊരു കണ്ടാമിനേഷൻ. സെവൻത്ത് ടൈപ്പായിട്ട് നമുക്കൊരു അൺഅപ്രൂവ്ഡ് പ്രിസർവേറ്റീവ്സ് വെച്ചിട്ടുള്ള കണ്ടാമിനേഷൻ പറയാം. FDA അല്ലെങ്കിൽ FSSAI approve ചെയ്തിട്ടുള്ള പ്രിസർവേറ്റീവ്സ് അല്ലാതെ ഒരുപാട് പ്രിസർവേറ്റീവ്സ് ഇന്ന് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പം ആ പ്രിസർവേറ്റീവ്സ് വെച്ചിട്ട് നമ്മുടെ ഫുഡ് നമ്മൾ പ്രിസർവ് ചെയ്യുമ്പം, അതായത് ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ മൂവാറ്റുപുഴ ഒരു അച്ചാറ് കമ്പനിയിൽ നിന്ന് നമുക്ക് ബാറ്ററി വെള്ളം, അതായത് സൾഫ്യൂരിക് ആസിഡാണ് ബാറ്ററി വെള്ളം എന്ന് പറയുന്നത്. 35% സൾഫ്യൂരിക് ആസിഡ് ചേർത്ത ബാറ്ററി വെള്ളമാണ് അച്ചാറിൽ പ്രിസർവേറ്റീവായിട്ട് അവർ യൂസ് ചെയ്തിരുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരു കൈൻഡ് ഓഫ് അഡൾട്രേഷൻ ഉണ്ട്. ആക്ച്വലായിട്ട് നമ്മൾ പ്രിസർവേറ്റീവ് അച്ചാറിൽ യൂസ് ചെയ്യേണ്ടത് അസറ്റിക് ആസിഡാണ്, അതായത് വിനിഗർ. അതിൻ്റെ അകത്ത് ഒരു 20 to 25% acetic ആസിഡാണ് നമ്മുടെ വിനാഗിരിയിൽ വരുന്നത്. പക്ഷേ മൂവാറ്റുപുഴയിൽ നിന്ന് പിടിച്ചെടുത്ത ബാറ്ററി വെള്ളത്തിൻ്റെ അകത്ത് 35% സൾഫ്യൂരിക് ആസിഡാണ്. ആസിഡ് ഉള്ളിൽ പോയാൽ തീർച്ചയായിട്ടും നമ്മൾ ഒരു അൾസറിൽ എൻഡ് ചെയ്യും. നമ്മുടെ ഇൻറ്റസ്റ്റൈനൽ മ്യൂക്കോസ, നമ്മുടെ വാ തൊട്ട് മലദ്വാരം വരെയുള്ള മ്യൂക്കോസ കംപ്ലീറ്റ് ആയിട്ട് കൊറോഷൻ, അതായത് അവിടുത്തെ തൊലി പോയി കഴിഞ്ഞ് നമുക്കൊരു അൾസറാണ് അവസാനം സംഭവിക്കുന്നത്. അത് പിന്നീട് ക്യാൻസറായിട്ട് മാറാം. കംപ്ലീറ്റ് നമ്മുടെ ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ ട്രാക്കിനെ അത് എഫക്റ്റ് ചെയ്യും. അപ്പം പകരം നമ്മൾ യൂസ് ചെയ്യേണ്ടത് ഒന്നുകിൽ നമ്മുടെ കള്ള് വെച്ചിട്ടുണ്ടാക്കുന്ന ചൊറുക്ക, അല്ലെങ്കിൽ ശരിക്കും നല്ല ഭരണിയിൽ ഉപ്പിട്ട് കെട്ടി വെച്ചാൽ പിന്നെ വേറൊരു പ്രിസർവേറ്റീവിൻ്റെ ആവശ്യം അവിടെ വരുന്നില്ല. എയ്ത്തായിട്ട് പറയുന്നത് ആർട്ടിഫിഷ്യൽ റൈപ്പനിങ് ആണ്, അതായത് വ്യാജമായിട്ട് പഴുപ്പിച്ചെടുക്കുക. 575 കിലോയോളം മാങ്ങ ആർട്ടിഫിഷ്യൽ റൈപ്പൻ ചെയ്തത് ഈ അടുത്തിടയ്ക്ക് സീസ് ചെയ്ത ന്യൂസ് എല്ലാ പേപ്പറിലും വന്നതാണ്. അപ്പം ഇതിന് യൂസ് ചെയ്യുന്നത് ഒന്നുകിൽ കാൽഷ്യം കാർബൈഡ് അല്ലെങ്കിൽ എത്തിലീനാണ്. രണ്ടും കാർസിനോജൻസ് ആണ്. കാൽഷ്യം കാർബൈഡ് വെച്ചിട്ട് നമ്മൾ പഴുപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ബൈ പ്രൊഡക്റ്റായിട്ട് ആർസനിക്കും ഫോസ്ഫറസും ഉണ്ടാവുന്നുണ്ട്. അത് ഭയങ്കര കാർസിനോജനാണ്, ഗവൺമെൻറ് കംപ്ലീറ്റ്ലി ബാൻ ചെയ്തതാണ്. പക്ഷേ ഇപ്പം നമ്മളിപ്പോൾ ഒരു പൈനാപ്പിൾ തോട്ടത്തിൽ പോയി കഴിഞ്ഞാൽ എല്ലാ പൈനാപ്പിളും ഒരേ സമയത്താണ് പൂക്കുന്നത്, എല്ലാം ഒരു പച്ചയ്ക്ക് പറിച്ചെടുക്കുന്നു, ഒന്നിച്ച് ഒരേ സമയത്ത് അവർക്ക് ആവശ്യമുള്ള സമയത്ത് അവർ പഴുപ്പിക്കുന്നു. സോ നമ്മുടെ നാട്ടിൽ വൈഡായിട്ട് ഇത്തരം റൈപ്പനിങ് ഏജൻസ് യൂസ് ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇനി ഇത് ഡിറ്റക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഒരു ഫ്രൂട്ട്, സപ്പോസ് ഒരു ബനാന അല്ലെങ്കിൽ ഒരു മാംഗോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ യൂണിഫോം കളർ ടെസ്റ്റ് എന്ന് പറയും. എല്ലാ ഭാഗവും ഒരേപോലെ മഞ്ഞയായിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നാച്ചുറലായിട്ട് പഴുത്തതാണെന്നും, ചില ഭാഗങ്ങളിൽ പ്രത്യേകിച്ച് ഞെട്ടിൻ്റെയൊക്കെ ഭാഗത്ത് ഒരു ഗ്രീനിഷ് ഷെയ്ഡ് കാണുകയാണെങ്കിൽ അത് ആർട്ടിഫിഷ്യൽ റൈപ്പനിങ്, അതായത് ഒന്നുകിൽ കാൽഷ്യം കാർബൈഡോ അല്ലെങ്കിൽ എത്തിലീനോ എന്തെങ്കിലും വെച്ചിട്ട് പഴുപ്പിച്ചതാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അടുത്തൊരു നയൻത്ത് മെത്തേഡ് എന്ന് പറയുന്നത് ഇഞ്ചക്റ്റിംഗ് കെമിക്കൽസ്. അത് ഇഞ്ചക്റ്റിംഗ് കെമിക്കൽസ് വളരെ കോമൺ ആയിട്ട് കണ്ടുവരികയാണ്. നമ്മുടെ ഗാർഡ് വെറൈറ്റീസ്, അതായത് നമ്മുടെ വെള്ളരിക്ക, മത്തങ്ങ, പടവലങ്ങ, പിന്നെ പീച്ചിങ്ങ, അങ്ങനെയുള്ള എല്ലാത്തിലും നല്ല രീതിയിൽ കെമിക്കൽസ് ഇഞ്ചെക്ട് ചെയ്തിട്ടാണ് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ അടുത്തിടയ്ക്ക് എയിംസ് നടത്തിയൊരു സ്റ്റഡിയിൽ നോർത്ത് ഇന്ത്യയിലെയും സൗത്ത് ഇന്ത്യയിലെയും വെജിറ്റബിൾസ് ഏതാണ്ട് ഒരു 75ഓളം വെജിറ്റബിൾ സാമ്പിൾസ് അവർ ടെസ്റ്റ് ചെയ്തതിൻ്റെ അകത്ത് നോർത്ത് ഇന്ത്യൻ വെജിറ്റബിൾസിൽ ക്യാരറ്റ് അല്ലെങ്കിൽ പംകിൻ പോലെയുള്ള വെജിറ്റബിൾസിൽ നമ്മുടെ ബീറ്റ കരോട്ടിൻ്റെ അംശം ഒട്ടുമില്ല എന്നുള്ളത് കണ്ടെടുത്തു. പക്ഷേ സൗത്ത് ഇന്ത്യൻ വെജിറ്റബിൾസിൽ കുറച്ചൊക്കെ കരോട്ടിൻ്റെ അംശമുണ്ട്. അപ്പം ഈ കെമിക്കൽസ് ഇഞ്ചെക്ട് ചെയ്ത് അതിൻ്റെ ഒരു basic quality of vegetables and fruits completely destroy ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ മാർക്കറ്റിൽ ഇന്ന്. And the 10th method is colouring. നമ്മൾ ബ്രഷ് ചെയ്യുന്ന ടൂത്ത് പേസ്റ്റ് മുതൽ എല്ലാ സാധനത്തിലും കളറാണ്. കളറിൻ്റെ ഒരു സൈക്കോളജിക്കൽ വശം എന്ന് പറഞ്ഞാൽ നമുക്കൊരു അട്രാക്ഷൻ ടു the food അല്ലെങ്കിൽ whatever it is, psychological effect ഈ കളറിനുണ്ട്. അപ്പം നമുക്കിപ്പോൾ red paste, blue paste, green paste, white paste, പിന്നെ നമ്മുടെ ഉപ്പെടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ കളർ വരുന്നുണ്ട്. പഞ്ചസാര ബ്ലീച്ച്ഡാണ്. രാവിലെ ചായപ്പൊടിക്കകത്ത് എടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ കളർ വരുന്നുണ്ട്. കാപ്പിപ്പൊടിയിൽ കളറുണ്ട്, നമ്മുടെ മുളക് പൊടിയിൽ കളറുണ്ട്. അങ്ങനെ എല്ലാ സാധനങ്ങളിലും നമുക്ക് ഡിറ്റക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ് ഈ കളറിങ്.